തായ്ലൻഡിലെ മൂന്നാമത്തെ ദിവസം ആനക്കുട്ടന്മാരോടൊപ്പമായിരുന്നു കേട്ടോ. നമ്മുടെ സംസ്ഥാന എനിമലായ ആനയോടൊപ്പം അടുത്തിടപഴകാൻ പറ്റിയത് അങ്ങ് തായ്ലാൻഡിൽ പോയപ്പോഴാണ് കേട്ടോ. ഈ കുട്ടിക്കുറുമ്പിനെയും അവന്റെ അമ്മയെയും കണ്ടു. ആനകൾക്ക് പഴം കൊടുത്തുകൊണ്ടായിരുന്നു തുടക്കം. ഈ വരിയിൽ ഒരു പതിനൊന്ന് ആനയുണ്ടായിരുന്നു. ഓരോ ആനകൾക്കും ഓരോ പഴം വെച്ച് കൊടുത്തിരുന്നു. വീണ്ടും വീണ്ടും തുമ്പിക്കൈ നീട്ടിക്കൊണ്ടേയിരിക്കും. ചിലവന്മാർ പഴം കൊടുത്തു കഴിഞ്ഞാൽ ഇങ്ങനെ തൊഴുത് കാണിക്കും കേട്ടോ. കിച്ചുവിന്, നമ്മുടെ പുത്രന് നല്ലൊരു എൻജോയ്മെന്റ് ആയിരുന്നു ഇത്. പിന്നെ ആന നമ്മളെ എടുത്ത് പൊക്കി. ഇത്രയും സുന്ദരമായ നിമിഷം നമ്മൾ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല കേട്ടോ തായ്ലാൻഡിൽ പോകുമ്പോൾ. ഒരു വട്ടമല്ല, രണ്ട് വട്ടം എടുത്ത് പൊക്കി. ഹാപ്പിയായി. കുട്ടികളും മുതിർന്നവരും ഒരുപോലെ എൻജോയ് ചെയ്ത ഒരു ഡേ ആയിരുന്നു കേട്ടോ ഇന്ന്. യുദ്ധത്തിനിറങ്ങിയ സേനാ നായകന്മാരെ പോലെ ദാ വരുന്നു നമ്മുടെ ആനക്കുട്ടന്മാർ. ആനകളെ അത്രമാത്രം സ്നേഹിക്കുന്നവർ തീർച്ചയായും വന്നിരിക്കേണ്ട ഒരു പ്ലേസ് ആണ് കേട്ടോ ഇത്. എല്ലാവരും നല്ല കുസൃതിയാണ്. ഇവരെല്ലാവരും പല പല ആക്ഷൻസ് ഒക്കെ കാണിക്കും. ഇടയ്ക്കിടെ വന്ന് തുമ്പിക്കൈ നീട്ടും. അപ്പം നമ്മളിങ്ങനെ പൈസ വെച്ച് കൊടുക്കണം. അതിനുവേണ്ടിയാണ് ഈ തുമ്പിക്കൈ നീട്ടുന്നത്. ഇവിടെ വെച്ച് നേരിൽ കണ്ട ഏറ്റവും അത്ഭുതകരമായ കാഴ്ചയായിരുന്നു ആനകൾ പടം വരയ്ക്കുന്നത്. നമ്മുടെ നാട്ടിലെ സർക്കസിലൊക്കെ ആനകളുടെ കുറച്ച് അഭ്യാസങ്ങളൊക്കെ കണ്ടിട്ടുണ്ടെങ്കിലും ആനകൾ പടം വരയ്ക്കുന്നത് ഒരു അത്ഭുതകരമായ കാഴ്ചയായിട്ടാണ് കണ്ടു നിന്നത് കേട്ടോ. ഡ്രോയിങ് ബോർഡ്സിൽ ടീഷർട്ട്സ് ആണ് വെച്ച് കൊടുത്തിരിക്കുന്നത് കേട്ടോ. വൈറ്റ് കളർ ടീഷർട്ട്സ്. അതിലാണ് ഇവർ പിക്ചർ വരച്ചുകൊണ്ടിരിക്കുന്നത്. ആഫ്റ്റർ that ഈ ടീഷർട്ട്സ് ഇവിടെ വിൽപ്പനയ്ക്ക് വെച്ചിട്ടുണ്ട്. ആർക്ക് വേണമെങ്കിലും വാങ്ങാം. എന്തൊരു ക്യൂട്ടാണല്ലേ അവരുടെ തുമ്പിക്കൈ വെച്ച് അവർ പിക്ചർ വരയ്ക്കുന്നത്. ദാ ഇതെല്ലാം ഈ ടീഷർട്ടുകളിലെല്ലാം ആനകൾ വരച്ച പിക്ചേഴ്സാണ് കേട്ടോ. ത്രീ ഹൺഡ്രഡ് തായ്ബാത്താണ് ഈ ടീഷർട്ട്സിന്റെയൊക്കെ റേറ്റ്. പലരും വാങ്ങുന്നുണ്ടായിരുന്നു. ഈ വരുന്നതൊക്കെ ആരൊക്കെയാന്ന് നോക്കി. പിങ്ക് കളർ കോസ്റ്റ്യൂംസ് ആണ് എല്ലാവർക്കും. പിടിയാന കുട്ടികളാണ് കേട്ടോ. ഒത്തിരി സുന്ദരമായ എലഫന്റ് വാക്കല്ലേ കണ്ടുകൊണ്ടിരിക്കുന്നത്. അമേസിങ്. ഇനി കുറച്ച് ഔട്ട്ഡോർ ആനക്കളികളായാലോ? ഇത് കണ്ടോ, ഡാൻസിങ് എലഫൻസ്. കാണുമ്പോൾ പാവം തോന്നൂട്ടാ. എത്ര എന്ത് എത്രത്തോളം സഹിച്ചിട്ടുണ്ടാവും ഈ ട്രെയിനിങ് സെഷനിലൊക്കെ ഇവരെല്ലാം. എത്ര ഒബീഡിയൻ്റ് ആൻഡ് ഡിസിപ്ലിനോട് കൂടിയാണ് ഇവർ പെർഫോം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇനി ഇതാ നോക്കിയേ, ഒരു കുറുമ്പൻ ഒരു ബോൾ എറിഞ്ഞിട്ട് അവിടെ ഒരു പാത്രം വീഴ്ത്താൻ നോക്കാണ്. പക്ഷെ അവനതിന് വീഴ്ത്താൻ പറ്റിയില്ല. അപ്പോൾ അവൻ പോയിട്ട് അവന്റെ തുമ്പിക്കൈ കൊണ്ട് അത് തട്ടിയിട്ടു കുറുമ്പ് കാണിച്ചു. ഓഡിയൻസിനും ഒരു ചാൻസ് തന്നു അവരുടെ അടുത്തേക്ക് ചെന്ന് ഒന്ന് തലോടാൻ. നമ്മളും ഓടിപ്പോയി ഒന്ന് തലോടി പോന്നു. ഇനി നമുക്ക് ആനക്കുട്ടന്മാരുടെ ഫുട്ബോൾ ഗെയിം കണ്ടാലോ?
അതാ അടുത്ത പന്തടിക്കാൻ പോകുകയാണ്. യേ! ഓഡിയൻസ് കൈയടിക്കുന്നതും സൗണ്ട് ഉണ്ടാക്കുന്നതെല്ലാം അവന്മാർ എൻജോയ് ചെയ്യുന്നുണ്ടേ. ഇനി അടുത്ത പന്തടിക്കാൻ പോകുന്നു. യേ! അടിച്ചു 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 അടിച്ചു. മൂന്നാമത്തെ ഗോൾ അടിക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. പന്ത പന്തെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇപ്പൊ വരും നമ്മുടെ അടുത്ത ആനക്കുട്ടൻ, പാർട്ടിസിപ്പന്റ് ടു. ദാവം മന്ദം മന്ദം വരുന്നുണ്ട്. ഗോളടിക്കുമെന്ന് നോക്കാം. യേ! അടുത്ത പന്ത് റെഡിയാണ്. ഇപ്പൊ വരും. ഗോളടിക്കുമെന്ന് നോക്കാം നമുക്ക്. യാ, മന്ദം മന്ദം വന്നുകൊണ്ടിരിക്കുകയാണ്. നോ! <laughs> ഓക്കേ, അപ്പോൾ ഇനി ഫൈനൽ ഗോളാണ്. ഫൈനൽ ഗോൾ അടിക്കുമെന്ന് നോക്കാം. നല്ല ആരവത്തോടു കൂടി രണ്ടുപേരും ഗ്രൗണ്ടിലൊക്കെ ഒന്ന് നടത്തിപ്പിച്ച് ഇനി ഇതാ ഫൈനൽ ഗോൾ അടിക്കാൻ വരുന്നത് ആരാണെന്ന് നോക്കാം. Yeah, come on, come on, come on. അപ്പോൾ ദാ പിങ്കാണ് വന്നുകൊണ്ടിരിക്കുന്നത്. പിങ്കിന്റെ മൂന്നാമത്തെ ഗോളാണ്. ഇത് അടിച്ചാൽ അവൻ വിന്നറാണ് കേട്ടോ. എല്ലാവരും വളരെയധികം എൻജോയ് ചെയ്ത ഒന്നായിരുന്നു കേട്ടോ ഈ ആനകളുടെ ഫുട്ബോൾ കളി.